മഴ കനത്തതോടെ ചാലക്കുടി മേഖല വെള്ളത്തിലായി. റോഡുകൾ വെള്ളത്തിലായതോടെ മലയോര മേഖലകളിൽ ഗതാഗതം നിലച്ചു. പല തോടുകളും കരകവിഞ്ഞൊഴുകി. കൃഷിയിടങ്ങൾ വെള്ളക്കെട്ടിലായി. കപ്പത്തോട് കര കവിഞ്ഞൊഴുകി. പരിയാരത്തെ പല മേഖലയിലും റോഡ് ഗതാഗതം നിലച്ചു. വീടുകളിലേക്ക് വെള്ളം കയറിയതോടെ വീട്ടുകാരെ മാറ്റിപ്പാർപ്പിച്ചു.
പുലർച്ചെ 5ഓടെ അന്തർ സംസ്ഥാന പാതയായ അതിരപ്പിള്ളി റോഡിൽ കാഞ്ഞിരപ്പള്ളി ഭാഗത്ത് വെള്ളം കയറി ഗതാഗതം നിലച്ചു. പരിയാരം മംഗലൻ കോളനിയിലെ 9 കുടുംബങ്ങളെ പരിയാരം സെന്റ് ജോർജ് സ്കൂളിലെ ക്യാമ്പിലേക്ക് മാറ്റി. പരിയാരം പഞ്ചായത്തിൽ 3 ക്യാമ്പുകളാണ് തുറന്നിരിക്കുന്നത്. മംഗലൻ കോളനിക്ക് പുറമെ കാഞ്ഞിരപ്പള്ളി, കമ്മളം എന്നിവിടങ്ങളിലെ വീട്ടുകാരെയും മാറ്റി പാർപ്പിച്ചിട്ടുണ്ട്. കൂടപ്പുഴ കുട്ടാടൻ പാടം നിറഞ്ഞതോടെ പ്രദേശത്തെ വീടുകളിലും വെള്ളം കയറി. ഇവിടുത്തുകാരെ തിരുമാന്തനം ക്ഷേത്രം ഹാളിലേക്ക് മാറ്റി. മഴവെള്ളം കയറിയ മുരിങ്ങൂർ ഡിവൈൻ കോളനിയിലെ കുടുംബങ്ങളെയും ക്യാമ്പുകളിലേക്ക് മാറ്റി. വെട്ടുകടവ് പാലത്തിന്റെ അടിഭാഗം മുട്ടുന്ന തരത്തിലാണ് പുഴയിൽ വെള്ളം ഒഴുകുന്നത്. ഒഴുകി വന്ന് പാലത്തിൽ തടഞ്ഞ് വെള്ളത്തിന് തടസ്സമായി നിന്ന മരത്തടികൾ ഫയർഫോഴ്സ് വെട്ടിമാറ്റി. സമീപത്തെ റോഡുകളിലും വെള്ളക്കെട്ടിലായി. ചാലക്കുടി റെയിൽവേ അടിപ്പാതയിൽ വെള്ളം നിറഞ്ഞ് ഗതാഗതം നിലച്ചു. കാരൂർ, വെള്ളാഞ്ചിറ, VR പുരം, കാരക്കുളത്തുനാട്, അമ്പലനട തുടങ്ങിയിടത്തെ റോഡുകളിൽ വെള്ളം കയറി. അന്നനാട്, ചാത്തൻചാൽ, ചെറുവാളൂർ, വെസ്റ്റ് കൊരട്ടി തുടങ്ങിയ സ്ഥലങ്ങളിലെ പ്രധാന റോഡുകളും വെള്ളത്തിനടിയിലായി. അതിരപ്പള്ളി പത്തരി പാലത്തിന് സമീപം മരം റോഡിലേക്ക് മറിഞ്ഞ് ഗതാഗതം തടസ്സപ്പെട്ടു. പരിയാരം പഞ്ചായത്തിന്റെ കടുങ്ങാട് ഭാഗത്ത് റോഡുകൾ വെള്ളത്തിലായി. ഈ പ്രദേശത്തെ നിരവധി വീടുകളിലേക്കും വെള്ളം കയറി. പരിയാരം, കോട്ടാറ്റ്, മേലൂർ തുടങ്ങിയിടത്ത് ഹെക്ടർ കണക്കിന് കൃഷിയിടങ്ങളും വെള്ളക്കെട്ടിലായി. MEDIA TIME, Chalakudy.